Hello, good morning, welcome back our YouTube channel. കഴിഞ്ഞ ദിവസം കേശൂട്ടൻ്റെ ഒരു യാത്രയപ്പ് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു അംഗൻവാടിയിൽ. അപ്പം അതെന്താണ് അങ്ങനെ ഇട്ടേന്നുള്ള വീഡിയോ ആണ് ഇത്. ഞങ്ങൾ ഞങ്ങളുടെ വീടൊക്കെ കണ്ടോ, ഫുള്ള് എന്താ അലമ്പെന്നൊക്കെ പറയാം. അലമ്പും വാരിക്കൂട്ടും അടുക്കിപ്പെറുക്കും എല്ലാം ആണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് വർഷമായി ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇവിടുന്ന് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ പോണ വേറൊരു പ്ലേസിലേക്ക്. ഞങ്ങളിപ്പം നടക്കാവാണ് താമസിക്കുന്നത്. അവിടുന്ന് ഇപ്പൊ പാക്കിംഗ് ആണ് ഫുള്ള്. പാക്കിങ് ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞെന്നൊക്കെ പറയാം. ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്ത പാക്കിങ്ങും കാര്യങ്ങളൊന്നും അല്ല. ഷിഫ്റ്റ് ചെയ്യുന്നവർക്ക് അറിയാമല്ലോ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അടുക്കളയൊക്കെ ഓൾമോസ്റ്റ് ഫില്ലായി. രാവിലത്തെ ഒരു ചായയിടലൊക്കെ കൊണ്ട് ബാക്കിയെല്ലാം ഫില്ലാക്കണം. ഒരാഴ്ച തുടങ്ങിയ ഒരു പാക്കിംഗ് ആണ്. കാരണം നേരത്തെയൊക്കെ പാക്കിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല. അമ്മയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ടാണ് മെയിൻ കാര്യം ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യം. അപ്പം ഇതാണ് പാക്ക് ചെയ്ത് ഫുള്ള് എല്ലാം കാർട്ടൻ്റെ അകത്താക്കി ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് മാറ്റി മാറ്റി ഒതുക്കി ക്ലീനിങ് ഒക്കെയാണ്. അപ്പം ഞങ്ങൾ വീട് ഷിഫ്റ്റിംഗ് ആണ്. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം. അപ്പം എല്ലാവരും ഇതുവരെയുള്ള സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് thanks. നമ്മുടെ ചാനൽ ഫോർ കെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാൽക്കണിയൊക്കെ ചെടികളെല്ലാം പൊക്കി മേളിൽ കയറ്റി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം വൈകുന്നേരത്തോടു കൂടി നമ്മൾ ഷിഫ്റ്റിങ്ങിനുള്ള ആ ഒരു ആൾക്കാർ വരും. അവർ വന്ന് ഷിഫ്റ്റ് ചെയ്യും നമുക്ക്. അപ്പോൾ ഫുള്ള് പാക്കിങ്ങും ക്ലീനിങ്ങും ഓരോ സൈഡ് ചേർന്നാണ്. ഒരാഴ്ചയായി ഞങ്ങൾ ചേട്ടൻ വർക്കിന് പോവും വരും. അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ കാര്യങ്ങൾ എഗ്രിമെൻ്റ് റെഡിയാക്കണം, അതിൻ്റെ കാര്യങ്ങളും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പാക്കിങ്. കേശൂട്ടൻ ഇന്ന് ഞായറാഴ്ച ആ ദിവസമാണ് ഞങ്ങൾ മാറുന്നത്. അപ്പോൾ ശനിയാഴ്ച വരെ കേശൂട്ടനെ അംഗൻവാടി വിട്ടു. അപ്പം അവൻ പോകുമ്പോഴായിരുന്നു പാക്കിങ്, കാരണം അവൻ സമ്മതിക്കത്തില്ല. പിന്നെ കുറേയൊക്കെ ഇന്നും ആണ് തീർത്ത് വെച്ചത്. നമ്മൾ പിന്നെ ഹിന്ദുസൊക്കെ ആയതുകൊണ്ട് നമ്മൾ സ്വന്തം വീടല്ല പുതിയ വീടല്ലെങ്കിൽ പോലും നമ്മളൊരു ചെറിയൊരു നല്ല ഒരു നല്ല നേരം നോക്കിയൊക്കെയാണല്ലോ മാറുന്നത്. അപ്പം അങ്ങനെ നോക്കിയാണ് ഒരു ഞായറാഴ്ച ദിവസം പതിനേഴാം തീയതി ആ ഞായറാഴ്ച മാറാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഫുള്ള് അലമ്പാണ്. അതൊക്കെ ഇനി ക്ലീൻ ചെയ്ത് മാറ്റണം. അതാണ് ലാസ്റ്റത്തെ പരിപാടി. ഇനി ഇലക്ട്രോണിക്സ് ഐറ്റംസ് എല്ലാം ചേട്ടൻ്റെ പരിപാടിയാണ്. അഴിച്ചു മാറ്റലും കാര്യങ്ങളും ഒക്കെ ചേട്ടനാണ് ചെയ്യുന്നത്. ആ അപ്പം ഗ്യാസും കാര്യങ്ങളും എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചേട്ടൻ നൈറ്റ് പോയിട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ചായ റെഡിയാക്കണം. ഇന്ന് ചായ അല്ല, പാലൊഴിച്ച് അപ്പം തന്നെയാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, കാരണം ഫുള്ള് പാത്രങ്ങളെല്ലാം പാക്ക്ഡാണ്. അപ്പം അത്യാവശ്യം വേണ്ട രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് മാത്രമാണ് ഞാൻ സെറ്റാക്കി വെച്ചിരുന്നത്. ബാക്കിയെല്ലാം ഓരോ സൈഡിൽ നിന്നും ക്ലീൻ ചെയ്തും വാഷ് ചെയ്തും ഒക്കെ മാറ്റി വെക്കുകയാണ്. ഷിഫ്റ്റിംഗ് എന്ന് പറയുന്ന കാര്യം ഭയങ്കര ഒരു മെനക്കേടും, എന്താ പറയാ, ഭയങ്കര ഒരു ഇതാണ്, നമുക്ക് പാടാണ്. ഒരാഴ്ച ഒരാഴ്ച കൂടുതലെടുക്കും ഇവിടുന്ന് പാക്ക് ചെയ്യാൻ. പിന്നെ ഇനി അവിടെ പോയിട്ട് ഒരാഴ്ച കൂടുതലെടുക്കും അവിടെ ഒന്ന് സെറ്റായി വരാനായിട്ട്. അപ്പം ഫുള്ള് ജോലിയാണ്. അതിനിടയ്ക്ക് കുറച്ച് ഹെൽത്ത് ഹെൽത്ത് പ്രോബ്ലവും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ ആകെ മൊത്തം അലമ്പാണ്. ഇനി കേശൂട്ട് നല്ല ഉറക്കമാണ്. ഇനി അവനെ എണീപ്പിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ.
അമ്മ വന്നു ശേഷുട്ടി പത്താറ് കുട്ടൻ മോൻ. അമ്മ സത്തേ, അമ്മ ശേഷു എന്നെ ചാടി കളിച്ച് പഞ്ചാറ് മണി കുട്ടൻ മോൻ. അമ്മയുടെ ശേഷു നമുക്ക് പോണ്ടേ വേറെ വീട്ടിൽ? വീട്ടിൽ പോണ്ടേ നമുക്ക്? എണീറ്റ് പല്ലൊക്കെ തേച്ച് അമ്മ പാലൊഴിച്ച് അപ്പം ഉണ്ടാക്കി വെച്ച് കഴിക്കണ്ടേ? സ്വത്താണ് അടിനി. അമ്മൂനെ കാണണ്ടേ? അമ്മൂനെ കാണണ്ടേ? പാലൊങ്കി. ഏ അപ്പ വേണ്ട, പാല് മതിയാ? അമ്മ സ്വത്താണടി? അമ്മ സ്വത്താണോ? അമ്മയുടെ ശേഷമാണോ? അമ്മേനെ ഇച്ചാണോ? പിന്നെ ആരാ? തങ്കക്കുടവാ. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറഞ്ഞ അമ്മയ്ക്ക്. Good morning. ആ മിടുക്കൻ. ടീച്ചർ പോവാം. ടീച്ചർ വേണ്ടേ? ഇന്ന് ഞായറാഴ്ച. പിന്നെ ആര് വേണം? അമ്മുന് മതിയാ? അമ്മുനെ വിളിച്ചു പറ, അമ്മുനേ വാന്ന് പറ, അമ്മുനെ വാന്ന് പറ. അമ്മുനെ വരും കേട്ടാ, അമ്മുനെ വരും. ഏ ഏ ഒങ്ങുവാണോ? അപ്പൊ ഇത്ര നേരം ഉറങ്ങിയതാ? എങ്കി അമ്മ പോട്ടെ. ഏ അമ്മ പോവാണേ. ഏ വേണ്ടേ? അമ്മ പോണ്ടേ? പിന്നെ അമ്മയും കൂടെ ഒക്കെ കിടക്കാം. അപ്പൊ പിന്നെ അത് അവരൊക്കെ എടുത്തു വെക്കണ്ടേ, നമുക്ക് പോണ്ടേ? ഉം
അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡെല്ലാം പുറത്തുനിന്നാണ് കഴിച്ചത്. നാല് മണിക്ക് വരുന്നവർ കുറച്ച് നേരത്തെ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം ഫില്ലായി. ആദ്യം തന്നെ അവർ അലമാരയാണ് എടുത്ത് മാറ്റിയത്. ഞങ്ങൾക്കൊരു തലവേദന ഒരു പണി കിട്ടിയാണ് അലമാരി, കാരണം നല്ല ഹെവിയാണ്. പക്ഷെ കയറ്റാനായിരുന്നു ഏറ്റവും പാടെങ്കിൽ ഇറക്കാൻ അത്ര പാടില്ലായിരുന്നു. അവർ വന്ന് ആദ്യം തന്നെ അലമാരയാണ് നമുക്ക് എടുത്ത് വെച്ച് കയറ്റി വെച്ചത്. ഞങ്ങള് ഞങ്ങൾക്ക് വാങ്ങിയ ഒരു അബദ്ധമാണ് ഈ അലമാര. ഞങ്ങൾ ഷിഫ്റ്റിങ്ങിന് പേടിക്കുന്നതും ഈ അലമാരയാണ് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും താഴെയായിരുന്നു, താഴെയാണ് വീട്, അതുകൊണ്ട് സെറ്റായിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞ ടൈമിങ്ങിൽ നേരത്തെ ആയതുകൊണ്ട് നമുക്ക് അവിടെ കയറാനായിട്ടൊരു ടൈം നമ്മൾ നോക്കിയായിരുന്നു. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് ലാസ്റ്റ് എനിക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട അവസ്ഥ വന്നു. ആ ആദ്യം തന്നെ നമ്മൾ ആ വീട് കയറി ഒന്ന് സെറ്റാണ്. അപ്പോൾ അത് നല്ലൊരു നേരം നോക്ക് എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ എൻ എനിക്ക് ഫുള്ള് നമ്മുടെ ഷിഫ്റ്റിങ്ങിന് മുമ്പ് എനിക്ക് പോണ്ടി വന്നു. ഇടയ്ക്ക് പോകാൻ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് ബ്ലോക്കൊക്കെ കിട്ടി. ലാസ്റ്റ് ഞാനൊരു രണ്ട് മിനിറ്റ് വ്യത്യാസത്തിൽ ഓടി പടച്ച് വന്നെന്ന് പറ പറയാലോ. അതുപോലെ വീട് ഇതാണ് നമ്മുടെ ഇപ്പൊ താമസിക്കാൻ പോകുന്ന വീട്. അവിടെ വന്നു നമ്മുടെ കുറച്ച് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റംസ്, കുറച്ച് അരിയും ഉപ്പ് അങ്ങനെയുള്ള തേങ്ങ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെക്കണമായിരുന്നു. അങ്ങനെ ഞാൻ വന്നു. എന്തായാലും അങ്ങനെ വന്ന വഴി എനിക്ക് പണി കിട്ടിയാണ്. കാല് ഫുള്ള് മുറിഞ്ഞു. കാരണം അത്ര സ്പീഡിലാണ് വന്നത്. ഒരു അരമണിക്കൂർ കൊണ്ട് എനിക്കിവിടെ എത്തണമായിരുന്നു. അപ്പൊ അങ്ങനെ ഓടിപ്പടച്ച് വന്നപ്പോ പണിയൊക്കെ കിട്ടി. അപ്പൊ ഇതാണ് നമ്മൾ ഇനി പുതിയതായി താമസിക്കാൻ പോകുന്ന വീട്. ഒറ്റ വീടാണ്, ഒരു കോമ്പൗണ്ടിനുള്ളിൽ ഒറ്റ വീടായിട്ട് കിട്ടി. ഇത് മെയിനായിട്ട് എടുക്കേണ്ട ഒരു അവസ്ഥ, ഒരു കാര്യം വന്നതിപ്പം രണ്ടു വർഷം നമ്മളവിടെ താമസിച്ചു. നന്നായി അവിടുന്ന് ഇപ്പൊ തന്നെ മാറിയെന്ന് വിചാരിക്കുന്നു. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ നമ്മുടെ ചെലവിൽ ആ വീട് മൊത്തം പണിത് കൊടുക്കേണ്ട അവസ്ഥ വരത്തില്ലേ, അതുപോലെയൊക്കെയായിരുന്നു. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനും കേശുട്ടനും വന്നിട്ടുണ്ട്. അവരും പതിയെ വരുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഞാൻ വന്ന് സെറ്റായി. കേശുട്ടൻ ആദ്യം സാധനങ്ങളൊക്കെ പെറുക്കുമ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. കാരണം അവനറിയത്തില്ല അവന്റെ വീട്ടിൽ സാധനങ്ങളൊക്കെ ആരോ എടുത്തോണ്ട് പോകുന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ ആൾക്ക് മനസ്സിലായി. ഈ വീടൊക്കെ കേശുട്ടന് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പ്രത്യേകിച്ച് താഴെ ഇറങ്ങി കളിക്കാം. ഞങ്ങൾക്ക് ഫ്ലാറ്റും അപ്പാർട്ട്മെന്റൊന്നും പറ്റത്തില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പുറത്തോട്ടൊക്കെ ഇറങ്ങാനൊക്കെ ഭയങ്കര പാടായിരിക്കുമല്ലോ. അതുകൊണ്ട് എന്നെ പക്ഷേ അത്ഭുതപ്പെടുത്തിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറിയൊരു വണ്ടിയാണ് ഞാൻ കണ്ടിട്ട് ഇങ്ങോട്ട് പോകുന്നത്. ഫുള്ള് ഷിഫ്റ്റിങ് ഒന്നും നിന്നില്ല ഞാൻ. പക്ഷെ ആ സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്ത് എങ്ങനെ കയറി ഒട്ടും വിചാരിച്ചില്ല. കാരണം അത്ര നല്ല ഷിഫ്റ്റിങ് ആൾക്കാരായിരുന്നു. ആ പതിനാല് പയ്യന്മാര് വന്നിട്ട് എല്ലാം നല്ല നീറ്റായിട്ട് അടുക്കി വെച്ച്, പ്രത്യേകിച്ച് എൻ്റെ ചെടിച്ചട്ടികളായിരുന്നു ഈശ്വര എത്തുമെന്നുള്ള ഇതായിരുന്നു എനിക്ക്. പക്ഷെ എല്ലാവരും നല്ല ഇതായിട്ട് ചെയ്തു വന്നു. അപ്പൊ അവർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ തണ്ണിമത്തൻ ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് തണുത്തായിട്ട് കുറച്ച് ഇങ്ങനെ രീതിയിലുണ്ടാക്കി അത്യാവശ്യം വേണ്ട പാത്രങ്ങളൊക്കെ പൊട്ടിച്ചെടുത്തു. അപ്പോഴത്തേക്കും അവർ ഫുൾ എല്ലാം അറേഞ്ച് ചെയ്തിട്ട് പോയി. ഇനി ഇത് നമ്മൾ പതിയെ പതിയെ ഇരുന്ന് അഴിച്ച് ശരിയാക്കണം. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ടാറ്റൂവിന് ഓർഡറൊക്കെ തന്നിട്ടാണ് ആ പിള്ളേർ പോയത്. നല്ല കമ്പനിയായിരുന്നു, നല്ല പയ്യന്മാരായിരുന്നു. പിന്നെ കേശുട്ടിന് അവർ പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കേശുട്ടിന് ആര് വീട്ടിൽ വന്നാലും പോകാൻ അവരെ വിടാനായിട്ട് ഇഷ്ടമല്ല. അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു പറിച്ചു നടൽ. ഒരു വീട്ടിൽ നിന്നും വേറൊരു വീട്ടിലേക്ക് ഞങ്ങളിപ്പോ വന്നതാണ്. ഈ ഏരിയയിൽ ഞങ്ങൾ നേരത്തെ താമസിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് അമ്മയും കൂടെ ജോയിൻ ചെയ്യും. അമ്മയ്ക്കൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ഹെൽത്ത് ഇഷ്യൂ വന്നു. അപ്പൊ അതുകൊണ്ട് കുറച്ച് നാൾ അമ്മ ഞങ്ങളുടെ കൂടെ കാണും. അപ്പൊ അമ്മയ്ക്ക് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ല. അപ്പൊ അതിനു വേണ്ടിയാണ് ഞങ്ങൾക്ക് പെട്ടെന്നൊരു പറിച്ചു നടൽ വേണ്ടി വന്നത്. എന്തായാലും ഇനിയിപ്പം ഇതൊക്കെ ഓരോന്നൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ സെറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളും ഇവിടെ നെറ്റും എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ഞങ്ങൾക്ക് പരിപാടിയൊക്കെ കിട്ടി. നിറയെ പാറ്റ. ഞങ്ങൾ വരുന്നതിന് മുമ്പ് രണ്ടു ദിവസം മുമ്പാണ് ആ വീട്ടുകാർ ഇവിടെ താമസം മാറിയത്. അവരിവിടെ താമസിച്ചോ ഇല്ലയോ എന്നുള്ള രീതിയായിപ്പോയി. കാരണം വീട് ഫുള്ള് ഭയങ്കര അലമ്പാക്കി ഇട്ടേക്കായിരുന്നു. പിന്നെ പറ്റുന്ന രീതിയിൽ നമ്മളൊന്ന് സെറ്റാക്കി എടുത്ത് രാവിലെ പാല് കാച്ചി നമുക്ക് ആരംഭിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനൊന്നും അല്ലായിരുന്നു ആദ്യത്തെ അവസ്ഥ. ഭയങ്കര കറ പിടിച്ച പോലെയായിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് നമ്മൾ ആദ്യം തന്നെ പാല് കാച്ചാൻ വെച്ച് ഒരു എന്നിട്ട് പാല് കാച്ചി അങ്ങ് സെറ്റാക്കണം. അടുക്കളയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് പുതിയതായിട്ട് ഇനി പുതിയ വീഡിയോസും കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഞങ്ങളുടെ ഈ പുതിയ വീട്ടിലേക്കാണ്. അപ്പം
ആദ്യം തന്നെ ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയത് ഒരു വീട്ടിലും കാണാത്തൊരു സംഭവമാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഒരു നോട്ടീസ് ബോർഡ് പോലെ കുറച്ച് കാര്യങ്ങൾ, അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. ജലം പാഴാക്കരുത്, വേസ്റ്റ് ഇടേണ്ട കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. പിന്നെ അവരുടെ ഉള്ള കുറച്ച് കാര്യങ്ങൾ, ചെടികളും കാര്യങ്ങളും ഒക്കെ നമ്മളോടിങ്ങനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞേക്കുവാണ്. പക്ഷേ എനിക്ക് ഒരു തമാശയായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയൊക്കെ ഓൾമോസ്റ്റ് കുറേയൊക്കെ റെഡിയാക്കി ഇനി എല്ലാം അടുക്കി പെറുക്കാനൊക്കെ ഉണ്ട്. എനിക്ക് ആ നോട്ടീസ് കണ്ടപ്പോൾ ചിരി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നോട്ടീസിൽ അവരത്ര എഴുതി വെച്ചിട്ട് പോലും ഈ വീട്ടിലുള്ളവര് ഈ വീട് ഇല്ലാതാക്കിയിട്ടാണ് പോയെന്ന് പറയാം, നേരത്തെ താമസിച്ച ആൾക്കാർ. കാരണം അത്രേ എഴുതി അവർ വെച്ചിട്ട് പോലും ഈ വീട് ഭയങ്കര ഒരു വൃത്തികേടായിരുന്നു. എല്ലാ വീട്ടിലും പാറ്റയും പല്ലിയൊക്കെ കാണും, പക്ഷെ ഇവിടുന്ന് ഒരു ലക്ഷം സംഭവങ്ങളാണ് ഞങ്ങൾ വാരിക്കൂട്ടിയത്. ഓരോ ദിവസവും വന്നിട്ട് വന്ന് പാറ്റയുണ്ടോ എന്ന് നോക്കി അടിച്ചു കളയലാണ്. പിന്നെ ഇതൊന്നും ഈ കളറൊന്നും അല്ലായിരുന്നു. പിന്നെ ഓരോ ഈ വീട്ടിൽ താമസിച്ച് നമ്മൾ കുറെ നാൾ വീട് അടച്ചിട്ട് പോകുമ്പോ എങ്ങനെയാണ് കടന്നലും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, അതുപോലായിരുന്നു ഈ വീട്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ട് കൊടുത്തിട്ട്, ഓണർ എഴുതി വെച്ചിട്ട് കൊടുത്തിട്ട് പോലും ആ ആൾക്കാർ ആ വീട് അങ്ങനെ സൂക്ഷിച്ചിരുന്നെങ്കിൽ, അവർ പറഞ്ഞിരുന്ന രീതിയിൽ സൂക്ഷിച്ചിരുന്നെങ്കിൽ നല്ല രീതിയിൽ സെറ്റായിരുന്നേനെ വീട്. ഇനി ഇപ്പൊ ഇതൊരു വീടാക്കി എടുക്കാനായിട്ട് ഇപ്പൊ വീട് ഫുള്ളിങ്ങനെ കരിമ്പും തോട്ടത്തിൽ ആന കയറിയില്ല അതുപോലാണ് കിടക്കുന്നത്. ഇനി ഇതൊരു വീടാക്കി എടുക്കുമ്പോഴത്തേക്കും ഒരാഴ്ച എടുക്കുമോ അതിൽ കൂടുതൽ എടുക്കുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഇനി എന്തായാലും ഞങ്ങളുടെ വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളും ഫോട്ടോ ഒക്കെ ഇങ്ങനെ ഞങ്ങൾ സെറ്റൊക്കെ ചെയ്ത് വെച്ചു. അതെന്തായാലും അങ്ങനെ സെറ്റപ്പൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റി. ഇനി എൻ്റെ ബോട്ടിൽ പെയിന്റിങ് ഒക്കെ തുടങ്ങണം. അവിടെ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പം അതൊക്കെ ചെയ്യണം. എന്നിട്ട് ആ ഷെൽഫിലൊക്കെ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. കുറേ അറേഞ്ച് ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ ചെടിയൊക്കെ വെക്കണം, സെറ്റാക്കണം, ഫുള്ള് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഇനി ഒരുപാട് വിശേഷങ്ങളും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്, ഞാനും എൻ്റെ കേശൂട്ടനും ചേട്ടനും ഒക്കെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.